ജനങ്ങളെ കൊള്ളയടിച്ച് ഉറ്റ തോഴന്മാരായ കോർപ്പറേറ്റുകളുടെ ഖജനാവ് നിറയ്ക്കാൻ കേന്ദ്ര ഭരണാധികാരികൾ നെട്ടോട്ടമോടുന്ന കാലത്താണ് ജനങ്ങളെ നേരിട്ട് കണ്ട് അവരുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ കേരള മന്ത്രിസഭ ജനങ്ങൾക്കരികിൽ എത്തിയത്. അവഗണിക്കപ്പെട്ടവരും അരികവൽക്കരിക്കപ്പെട്ടവരുമായ ജനവിഭാഗത്തെ പ്രത്യേകമായി പരിഗണിച്ച് അവരുടെ ആവലാതികൾ കേൾക്കാനും സത്വര പരിഹാരം കാണാനും നവംബർ പതിനെട്ട് മുതൽ ഒരു മാസത്തിലധികം നീണ്ടുനിന്ന നവകേരള സദസ്സിന് കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായി നടന്ന മുഖാമുഖം പരിപാടിയും ജനാധിപത്യ ഭരണ സംവിധാനത്തിന്റെ രജത രേഖയായി മാറി. കേരളത്തിന്റെ മാത്രമല്ല, രാജ്യ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് മന്ത്രിസഭയാകെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെയും ജനങ്ങളെ കാണാൻ നേരിട്ടെത്തിയത്. അസംഭവ്യം എന്ന് കരുതിയത് കേരളം ചെയ്തു കാണിച്ചു. ജനങ്ങൾക്കോ മാധ്യമങ്ങൾക്കോ ഒന്ന് മുഖം കൊടുക്കുക പോലും ചെയ്യാതെ ലോകരാജ്യങ്ങൾ ചുറ്റിക്കറങ്ങുന്ന രാജ്യത്തലവന്മാർ നമുക്കുണ്ട് എന്നതാണ് അതിലെ മറ്റൊരു തമാശ. ജനപ്രതിനിധികൾക്ക് എത്രത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങി വരാൻ കഴിയുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി Pinarayi Vijayan സർക്കാർ. നവകേരള സദസ്സിന്റെ മഹാവിജയത്തിൽ ഹാലിളകിത്തുള്ളി കലാപത്തിനിറങ്ങിയ കോൺഗ്രസ് ജനങ്ങളിൽ നിന്ന് കൂടുതൽ ഒറ്റപ്പെടുകയാണുണ്ടായത്. എൽ ഡി എഫ് സർക്കാരിനെതിരെ കോൺഗ്രസും BJP യും നടത്തിയ സമരങ്ങളെല്ലാം തന്നെ ചീറ്റിപ്പോയി. നവകേരള സദസ്സ് ധൂർത്താണെന്നും അശ്ലീല യാത്രയാണെന്നും പറഞ്ഞ് സർക്കാരിനെതിരെ കുറ്റവിചാരണ സദസ്സുമായി പുറപ്പെട്ട കോൺഗ്രസ് നാണം കെട്ടു. സ്വന്തം പാർട്ടിക്കാർ പോലും തിരിഞ്ഞു നോക്കാതെ കുറ്റവിചാരണ സദസ്സ് അകാല മരണം പൂകി. കുറ്റവിചാരണ സദസ്സിന്റെ ജഡം പെരുവഴിയിലിട്ട് കോൺഗ്രസ് തടിതപ്പി. എന്നിട്ടും പഠിക്കാത്ത രണ്ട് ക്യാപ്റ്റന്മാരുമായി സമരാഗ്നിയുമായി ഇറങ്ങി. വടക്കുനിന്നാരംഭിച്ച് തിരുവനന്തപുരം വരെ ഇവന്റ് മാനേജ്മെന്റ് പരിപാടി നടന്നെങ്കിലും സമരാഗ്നിക്കുണ്ടായത് ഒഴിഞ്ഞ കസേരകൾ മാത്രമാണ്. K P C C president പ്രതിപക്ഷ നേതാവിനെ പച്ചത്തെറി വിളിക്കുന്നത് ലൈവായി കേട്ടത് മാത്രം മിച്ചം. ഒഴിഞ്ഞ കസേരകളെ സാക്ഷിയാക്കി സമാപന പ്രസംഗം സുധാകരന്റെ വിലാപഗാനമായി മാറി. ആളില്ലാത്തതിനെ ചൊല്ലിയും സമരാഗ്നി ക്യാപ്റ്റന്മാർ പരസ്യമായി ഏറ്റുമുട്ടി. കോൺഗ്രസിനെ വിശ്വാസത്തിലെടുക്കാൻ ജനങ്ങൾ തയ്യാറാകുന്നില്ലെന്നതിന്റെ തെളിവാണ് അവർ നടത്തുന്ന എല്ലാ പരിപാടികളുടെയും ദയനീയ പരാജയം. കടുത്ത നിരാശയിൽ അക്രമ സമരത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയുടെ മരണവും കാട്ടാനയുടെ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുന്നതുമൊക്കെയാണ് ഇപ്പോൾ ആയുധം. മോർച്ചറിയിൽ കയറി മൃതദേഹം തട്ടിക്കൊണ്ടുപോകുന്ന നികൃഷ്ടതയും കോൺഗ്രസുകാർ പ്രകടിപ്പിക്കുന്നു. അരാജകത്വവും കലാപവും സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ നീക്കത്തിലാണ് ഇപ്പോൾ കോൺഗ്രസ്. എൽ ഡി എഫ് സർക്കാരാകട്ടെ ജനങ്ങളെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോവുകയാണ്. നവകേരള സദസ്സിന്റെ തുടർച്ചയായി നടന്ന മുഖാമുഖം അതിന്റെ തെളിവായി. വിദ്യാർത്ഥികൾ, പട്ടികജാതി പട്ടികവർഗക്കാർ, സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ഉള്ളവർ മുഖ്യമന്ത്രിയുമായി മുഖാമുഖ പരിപാടിയിൽ സംവദിച്ചു. എല്ലാ വിഭാഗം മനുഷ്യരെയും കേൾക്കാൻ, അവർ പറയുന്ന കാര്യങ്ങൾ സ്വന്തം കൈപ്പടയിൽ എഴുതി വയ്ക്കാൻ, അതിനെല്ലാം മറുപടി നൽകാൻ, അവയ്ക്ക് വേണ്ട നടപടി സ്വീകരിക്കാൻ തങ്ങൾ തിരഞ്ഞെടുത്ത നേതാവ് തയ്യാറാകുന്നു എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമല്ല. കേരളത്തിലെ ജനങ്ങളാകെ വലതുപക്ഷത്തെയും മാധ്യമങ്ങളെയും തള്ളി നിറഞ്ഞു കവിഞ്ഞാണ് സദസ്സിലിരുന്നത്. അതാകട്ടെ രാഷ്ട്രീയ ചരിത്രത്തിലെ അഭിമാനകരമായ മാതൃകയായി കാലം ഓർത്തുവെക്കുകയും ചെയ്യും.